ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 766-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം എബ്രായർ 4-ാം അധ്യായം 16-ാമത്തെ തിരുവചനമാണ്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്ത് ചെല്ലുക. ചൊവ്വ പര്യവേഷണ വാഹനമായ പേഴ്സീവറൻസ് 2021 ഫെബ്രുവരി 18-ന് ആ ചുവന്ന ഗ്രഹത്തിൽ ലാൻഡ് ചെയ്തപ്പോൾ അതിൻ്റെ വരവ് നിരീക്ഷിച്ചു കൊണ്ടിരുന്നവർ ഭയപ്പാടിൻ്റെ 7 മിനിറ്റുകൾ അനുഭവിച്ചു. ലാൻഡ് ചെയ്യുന്ന സമയത്ത് നാസയ്ക്ക് പേഴ്സിവറൻസിൽ നിന്ന് ഒന്നും തന്നെ കേൾക്കുവാനായിട്ട് സാധിച്ചില്ല. സിഗ്നലുകൾ ഒന്നും തന്നെ ലഭിച്ചില്ല. പ്രിയമുള്ളവരെ, ദൈവത്തിൽ നിന്ന് കേൾക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ ഭയത്തിൻ്റെ അനുഭവത്തിലേക്ക് പോകുന്ന ആളുകളുണ്ട്. പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഉത്തരം ലഭിക്കുന്നില്ല. പ്രാർത്ഥനയ്ക്ക് വളരെ വേഗത്തിൽ ഉത്തരം ലഭിക്കുന്നവരെക്കുറിച്ചും ദീർഘകാലമായി ഉത്തരം ലഭിക്കാത്തവരെക്കുറിച്ചുമൊക്കെ വചനം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഉത്തരം വൈകിയതിൻ്റെ പേരിൽ മനസ്സിന് നൊമ്പരം അനുഭവിക്കേണ്ടി വന്നവരാണ് മാർത്തയും മറിയയും. എന്നാൽ 4 ദിവസങ്ങൾക്ക് ശേഷം യേശുദമ്പുരാൻ ലാസറിനെ ഉയർപ്പിച്ചുകൊണ്ട് അവർക്ക് ഉത്തരം നൽകി. പ്രാർത്ഥിക്കുന്നവർ ദൈവത്തിൻ്റെ സിംഹാസനത്തെ ആത്മവിശ്വാസത്തോടെ സമീപിക്കുമ്പോൾ ദൈവത്തിന് നമ്മെ ആശ്വസിപ്പിക്കുവാനും സഹായിക്കുവാനുമൊക്കെ സാധിക്കും. പ്രിയമുള്ളവരെ, കരുണ ലഭിക്കുവാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി ധൈര്യപൂർവം കൃപാസനത്തിന് മുമ്പാകെ വരുവാൻ നമുക്ക് സാധിക്കണം. ദൈവസന്നിധിയിൽ ചേർന്ന് നിൽക്കുവാനും ദൈവസന്നിധിയിൽ നിന്നുള്ള സ്വരം കേൾക്കുവാനുമൊക്കെ നമുക്കും സാധിക്കണം. അതിനുള്ള കൃപ തമ്പുരാൻ നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.